ഇന്നത്തെ യാത്ര എന്ന് പറയുമ്പോൾ ദുബായ് മെട്രോയിലുള്ള യാത്രയാണ് ആദ്യം കാണിക്കുന്നത്. ഇത് നമ്മുടെ യൂണിയൻ സ്റ്റേഷനിൽ നിന്ന് എത്തിസലാത്ത് ഇ ആൻ എന്ന് പറഞ്ഞ സ്റ്റേഷനിലേക്ക് യാത്രയാണ്. അതിനിടയിലാണ് അൽമുല്ല പ്ലാസ. അങ്ങനെയൊക്കെയുള്ള ഐക്കോണിക് ആയിട്ടുള്ള പഴയ ബിൽഡിങ്ങുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇത് നമ്മൾ സ്റ്റേഡിയം വരെയുള്ള യാത്രയാണ്. ഈ കാണുന്നതാണ് സ്റ്റേഡിയം. അതായത് ഒരുപാട് ഫുട്ബോൾ മത്സരങ്ങളും അതിനുള്ള ട്രെയിനിങ്ങൊക്കെ നടത്താനുള്ള സ്ഥലമാണ്. അതുകൊണ്ടാണ് ഈ മെട്രോ സ്റ്റേഷന് സ്റ്റേഡിയം എന്നുള്ള പേര് വരാൻ കാരണം. കണ്ടോ, കാണുമ്പോൾ തന്നെ വളരെ മനോഹരമായ പഴയൊരു സ്റ്റേഡിയം ആണ്. ഫുട്ബോളിന് മാത്രമുള്ളതാണ്, വേറൊരു മത്സരങ്ങളവിടെ വെച്ച് നടക്കില്ല. ഇതാണ് നമ്മുടെ ലുലു സ്റ്റേഡിയം, ലുലു എന്ന് പറയുന്നത്. അപ്പോൾ അതിന് മുന്നിൽ നിന്ന് തന്നെയാണ് നമുക്ക് ബസ്സുള്ളത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് വണ്ടി ഇല്ലാത്തതുകൊണ്ട്, കാറില്ലാത്തതുകൊണ്ട് മെട്രോയെയും അതേപോലെ ബി ബസ്സിനെയൊക്കെയാണ് ആശ്രയിക്കുന്നത്. ഇങ്ങനെയുള്ള ഡബിൾ ഡെക്കർ ബസ്സിലാണ് ഇപ്പോൾ ഞാനിന്ന് യാത്ര ചെയ്യുന്നത്. അതിൻ്റെ മുകളിലുള്ള നിലയിൽ നിന്നാണ് ഇതൊക്കെ ഷൂട്ട് ചെയ്യുന്നത്. കാരണം നമുക്ക് താഴെ ഇരുന്ന് കഴിഞ്ഞാൽ വിഷ്വലൈസേഷൻ ഭയങ്കര കുറവായിരിക്കും. അതുകൊണ്ടാണ് മുകളിൽ നിന്ന് നമുക്ക് ഷൂട്ട് ചെയ്യാൻ സാധിക്കുന്നത്. ഈ റൗണ്ട് ബോട്ട് എടുക്കുന്നതിന് മുന്നേ ബസ്സുകാരൻ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം സിംഗിൾ ലെവലാണെങ്കിൽ കുഴപ്പമില്ല, ഡബിൾ ഡെക്കറിന് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. പെട്ടെന്ന് ഓടിക്കാൻ പറ്റില്ല, ഓടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ വണ്ടി മറിയാൻ സാധ്യതയുണ്ട്. ബസ് ഓൾമോസ്റ്റ് ഫുള്ളായിരിക്കും. ഇത് F twenty two F twenty four എന്ന് പറഞ്ഞ ബസ്സുകളാണ് ഈ റൂട്ടിൽ മൊത്തം യാത്ര ചെയ്യുന്നത്. ഇത് ദുബായിലെ സ്കൂളുകൾക്കൊക്കെയുള്ള ഏരിയ ആയതുകൊണ്ട് തന്നെ വളരെ സ്പീഡ് കുറച്ച് മാത്രമേ പോകാൻ പറ്റുള്ളൂ. ഈ സ്റ്റേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ദേവയുടെ ഒരു ഓഫീസുള്ള സ്റ്റേഷനാണ്. ഇതിൻ്റെ റൈറ്റ് സൈഡിൽ ചെറുതായിട്ടൊരു പോണ്ടൊക്കെ ഉണ്ട്, ചെറിയൊരു കുളമൊക്കെ ഉണ്ട്. അത് എന്തിനുണ്ടാക്കിയിരിക്കുന്നത് എനിക്കിതിലോട്ട് അറിയില്ല. ഞാൻ ഈ ബസ്സിൽ യാത്ര ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അത് ആദ്യമായിട്ട് കാണാനിടയായത്. ആദ്യമായിട്ട് നമ്മുടെ ഷാ ടവർ എന്ന് പറയുന്ന സ്ഥലത്തെത്തി. അതിനുശേഷം ആ സിഗ്നൽ കഴിഞ്ഞ് നേരെ നമ്മൾ എൻ എം സി, അതായത് എൻ എം സി ഹോസ്പിറ്റലിൻ്റെ അടുത്ത സ്റ്റോപ്പിലേക്കാണ് പോകുന്നത്. അതിനിടയിൽ വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ ചെറിയ തിരക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ സ്കൂളുകളൊക്കെ അവധിയായതുകൊണ്ട് തന്നെ. ഇതാണ് നമ്മുടെ എൻ എം സി ഹോസ്പിറ്റൽ. ഇതും ഭയങ്കര ഐക്കോണിക് ആയിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ് അൽനാദയിലെ. ഞങ്ങൾ താമസിക്കുന്ന അൽനാദ ഷാർജയിൽ ആ റൈ ലെഫ്റ്റ് സൈഡ് കാണുന്ന ബിൽഡിങ്ങിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. ലെഫ്റ്റ് സൈഡ് കാണുന്ന ബിൽഡിങ്ങുകളിലൊന്നിൽ. അത് ഞാൻ ഈ സിഗ്നൽ എത്തുമ്പോൾ കറക്റ്റായിട്ട് സൂം ചെയ്ത് കാണിക്കാം. അതുകൂടാതെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഈ നെസ്റ്റോയിലേക്കൊക്കെ വരാറുണ്ട്. ഈ നെസ്റ്റോയും ദുബായിലാണ്. നമ്മുടെ അടുത്തുള്ള നെസ്റ്റോ നെസ്റ്റോ മിയോമാളാണ്. അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് അധികം വരേണ്ട ആവശ്യമില്ലെങ്കിൽ തന്നെ നമ്മൾ ദുബായിലേക്ക് വരുമ്പോൾ ഇവിടെ വരാറുണ്ട്. കണ്ടോ, ഞങ്ങൾ താമസിക്കുന്ന ബിൽഡിങ് ഇതാ അടുത്ത് കാണുന്ന ലെഫ്റ്റ് കാണുന്ന സഹാറ സെൻറ്റർ ബാക്ക് സൈഡിൽ നിന്ന് ലെഫ്റ്റ് കാണുന്ന ആ ബിൽഡിങ്ങിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. കണ്ടോ, ഷൂട്ട് ചെയ്ത് കാണിക്കുന്നുണ്ടോ ആ ഒരു ഗ്രീൻ കളർ ബിൽഡിങ്ങിൻ്റെ അപ്പുറത്ത്. ഇവിടെ നിന്ന് ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ നമ്മുടെ സഹാറ സെൻറ്റർ ദുബായ് സൈഡ് എത്തും. അപ്പോൾ ഈ ദുബായ് സൈഡിൽ നിന്ന് നമ്മുടെ ആ, ഷാർജയിലേക്ക് കടക്കാൻ വേണ്ടി ചെറിയൊരു വേലി മാത്രമേ ഉള്ളൂ. ആ വേലി ചാടിക്കടന്നു കഴിഞ്ഞാൽ നമ്മുടെ ഷാർജയായി. ഇവിടെയൊക്കെയാണ് ശരിക്ക് ഒരു ഡെവലപ്മെൻറ്റ് വരുന്നത് വരേണ്ടത്. കാരണം ദുബായ് ടു ഷാർജ പെട്ടെന്ന് ക്രോസ് ചെയ്യാൻ പറ്റിയ ഷോർട്ട് കട്ട് ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരുപാട് സമയം നമുക്ക് ലാഭിക്കാമായിരുന്നു. ഞായറാഴ്ച ശനിയാഴ്ച ദിവസങ്ങളിലൊക്കെ ആകെ ഇരുപത് മിനിറ്റ് പിടിക്കുന്ന ട്രാവൽ ബാക്കിയുള്ള തിങ്കളാഴ്ച മുതലുള്ള ദിവസങ്ങളിൽ രണ്ടര മണിക്കൂർ, ചിലപ്പോൾ അത് മൂന്ന് മണിക്കൂർ വരെ എത്താവുന്ന സാഹചര്യങ്ങൾ വരെയൊക്കെ കഴിഞ്ഞ ദിവസം വരെ ഞാൻ അനുഭവിച്ചിരുന്നു. ആ കാണുന്ന കേട്ടോ നമ്മുടെ ഷാർജ നെസ്റ്റോ മിയാമാൾ. ഞങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഒരു ഹൈപ്പർ മാർക്കറ്റാണ്. അത് കഴിഞ്ഞ് ഇറങ്ങി നടക്കുന്ന വഴിക്കാണ് ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്ര സഹാറ സെൻറ്ററിന്റെ സൈഡിലൂടെ നടന്ന് അങ്ങനെ അവസാനിക്കുന്നു. ഇനിയും മനോഹരമായ ദൃശ്യങ്ങൾ പകർത്താൻ ഷാർജ ഒരുങ്ങി നിൽക്കുകയാണ്. വരും ദിവസങ്ങളിൽ സമയം കിട്ടിക്കഴിഞ്ഞാൽ ഇനിയും ദൃശ്യങ്ങൾ പകർത്താമെന്ന ആ വലിയ ചിന്തയോടുകൂടി ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു.